Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് ഇന്ന് ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ സിജോയുടെ തിരിച്ചുവരവ് തന്നെയാണ്. ഡയറക്റ്റ് ഇന്ന് എല്ലാ മത്സരാർത്ഥികളും സിജോനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം ഈ ആഴ്ച സിജോ ആ, നമ്മുടെ ബിഗ് ബോസ് ഹൗസിന് ട്രീറ്റ്മെന്റിന് വേണ്ടി പുറത്തു പോയതിനു ശേഷം ആരും തന്നെ സിജോയെ കുറിച്ച് അന്വേഷിക്കുകയോ സിജോനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്തിട്ടില്ല. സാധാരണ കഴിഞ്ഞ ആ, സീസണുകളിലെല്ലാം തന്നെ ഓരോരുത്തർ പുറത്തോട്ട് പോയ സമയങ്ങളെല്ലാം തന്നെ അവരെക്കുറിച്ച് ഭയങ്കരമായിട്ട് അന്വേഷണം, പ്രത്യേകിച്ച് മാരാരൊക്കെ ആ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി പോയ സമയത്തൊക്കെ എന്നും മാരാരെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ അതേ സമയത്ത് സിജോ പോയപ്പോൾ ആരും ഇതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്തിട്ടില്ല. ഡയറക്ടറിന് ഓരോ മത്സരാർത്ഥികളോടും അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എല്ലാവരും അതിൽ നിന്ന് ഒഴി ഒഴിഞ്ഞു മാറുന്ന മറുപടികൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണൊരു ലാലേട്ടൻ ഇപ്പോൾ അതിനെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുന്ന ഒരു പ്രമോവിനെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുക. സിജോ ഇന്ന് തിരിച്ചു വരുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് സിജോയുടെ പുത്തൻ രൂപമൊക്കെ നമുക്ക് പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആ, മുഖമൊക്കെ ക്ലീൻ ഷേവ് ചെയ്ത് എന്തൊക്കെയാണ് വ്യത്യസ്തമായിട്ടുള്ള സിജോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. ഇനി സിജോ ഈ ഒരു ഗെയിമിൽ കണ്ടിന്യൂ ചെയ്യുമെന്ന് ഇന്ന് ലൈവ് എപ്പിസോഡിലൂടെ തന്നെ കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് സിജോ തിരിച്ചു വരുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഈ ഈ തവണത്തെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.